ഹായ്, നമസ്കാരം. ente jeevitham എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോൾ കാണുന്നത് പട്ടിക്കുട്ടിയല്ല കേട്ടോ, ഒറിജിനലൊന്നുമല്ല, പാവയാണ്. വണ്ടികളിലെല്ലാം വെക്കാൻ പറ്റുന്ന തരത്തിലുള്ള പാവ. തല ഇങ്ങനെ ആട്ടും, കിട് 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 കിട്. കണ്ടിട്ടുണ്ടാവും നിങ്ങളെല്ലാവരും. കണ്ടോ, കുലുക്കുന്നുണ്ട തല. അപ്പം ചില ഉത്സവപ്പറമ്പുകളിലും പള്ളിപ്പറമ്പിലും ഒക്കെ കാണാം ഇതുപോലെയുള്ള കച്ചവട സാധനങ്ങൾ. അടിപൊളിയാണ് കേട്ടോ. നമ്മൾ ഇവരോടൊന്നും ബാർഗിൻ ചെയ്ത് മേടിക്കാൻ പാടില്ല. പറയുന്ന പൈസ കൊടുക്കുക. അഞ്ചോ പത്തോ കൂടുതലായ എന്താ കുഴപ്പം? എല്ലാം പാവങ്ങളല്ലേ എല്ലാവരും. നല്ല ഭംഗിയുള്ള ബലൂണുകളാണ്, അതിൽ മേടിക്കുക. ആ കാണുന്നത് തൊട്ടില, തൊട്ടിൽ തൊട്ടിൽ. അങ്ങനെ നമ്മൾ ഫെസ്റ്റിവലിലേക്ക് കടന്നിരിക്കുകയാണ്. ഫെസ്റ്റിവൽ എന്താണെന്ന് വെച്ചാൽ ജനങ്ങൾ ആഘോഷത്തിമിർപ്പിലാണ്. ഈ ആഘോഷത്തിമിർപ്പ് എന്ന് പറഞ്ഞാൽ കണ്ടോ, ഈ കാണുന്നത് അടിപൊളി മുത്തുമാലകളാണ്, മുത്തുമാലകൾ. അതുപോലെ തന്നെ ഓരോ ആൾക്കാരും തിരക്കിലാണ്. അപ്പോൾ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. അവസാനം ഒരു സസ്പെൻസ് ഉണ്ട്, ആ സസ്പെൻസ് കാണാൻ ശ്രമിക്കുക. ഇത് കണ്ടോ, ഈ കാഴ്ചകൾ കണ്ടോ? മങ്ങിയ കാഴ്ചകൾ കണ്ടുമടുത്തു അല്ലേ? ഇത് മങ്ങാത്ത കാഴ്ചകളാണ്, നിങ്ങളെ കണ്ണിനെ കുളിർമയേകുന്ന കാഴ്ചകളാണ്. ദേ നോക്കൂ, ചുറ്റുപാടും ആഘോഷത്തിമിർപ്പിലാകുന്ന മനുഷ്യർ. ഇത് കണ്ടോ, മോതിരം, പലതരത്തിൽ പല ഡിസൈനിലുള്ള മോതിരം, മാലകൾ. നമ്മൾ ഈ വലിയ വലിയ ഷോപ്പിലെല്ലാം പോയി കഴിഞ്ഞിട്ടാകുമ്പം മാലകൾ സെലക്ട് ചെയ്യുമല്ലേ? സെലക്ട് ചെയ്യുമ്പോൾ എന്താ, അവർ പറയുന്ന പൈസ ബില്ലടിച്ച് തരും. പക്ഷെ തെരുവിൽ കച്ചവടം നടത്തുന്ന ഹിന്ദിക്കാരായാലും മലയാളിയായാലും നമ്മൾ അവരോട് ബാർഗിൻ ചെയ്യും. പൈസ ഇത്ര മതി, ഇത്രയേ തരുള്ളൂ, അത്രയേ തരുള്ളൂ, അതിങ്ങ് കൊണ്ടാ അല്ലേ? നേരെ മറിച്ച് ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ ഒന്നും പറയില്ല, പറയുന്ന പൈസയും കൊടുത്തിട്ട് വരും. അതാണ് നമ്മുടെ അന്തസ്സ് എന്ന് വിചാരിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. അതല്ല, തെരുവിൽ കിടക്കുന്നവർക്ക് അവരെ കച്ചവടത്തിന് നമ്മൾ ബാർഗിൻ അധികം ചെയ്യാൻ പാടില്ല, അവർക്ക് കൊടുക്കുക. അതാണ് അവർ, അതുകൊണ്ടാണ് അവർ ജീവിക്കുന്നത്. അല്ലാതെ സമ്പാദിച്ച് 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 കൂട്ടി വെക്കാനൊന്നുമല്ല. മനസ്സിലായോ? അങ്ങനെ ഇതാ എല്ലാവരും തിരക്കിൽ ആടിത്തിമിർക്കുകയാണ്. അതിൻ്റെ കാണാ കാഴ്ചകളിലേക്കാണ് കാണുന്നത്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഭക്ഷണവും ഐസ്ക്രീമും ചോക്ലേറ്റും വിവിധയിനം ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ കഴിച്ച് ആനന്ദ നിർഭരമാകുകയാണ്.
ഇത് ഈ കാണുന്ന തൊട്ടിലാണ്, തൊട്ടിൽ, ആകാശത്തൊട്ടിൽ എന്ന് പറയും. ആകാശത്തൊട്ടിൽ. ഈ തൊട്ടിലിൽ എത്ര പേര് കയറിയിട്ടുണ്ട്? ഇതിൽ എത്ര പേര് കയറിയിട്ടുണ്ട്? ഞാനൊരു പ്രാവശ്യമേ കയറിയിട്ടുള്ളൂ. അതോടുകൂടി എനിക്ക് മതിയായി ഈ തൊട്ടിൽ. കാരണം പണി കിട്ടും, അതുകൊണ്ട് തന്നെ. ഇത് ട്രെയിനാണ്, ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിൻ. ആ നേരത്തെ കണ്ട ആ തൊട്ടിലിനകത്ത് ഞാനൊരു പ്രാവശ്യം കയറിയിട്ടുള്ളൂ. അതോടുകൂടി മതിയായി, ഇനി കയറുന്നില്ല എന്ന് വെച്ചു. കാരണം വെരി ഡേഞ്ചർ, എല്ലാവർക്കും പറ്റില്ല, എനിക്ക് തീരെ പറ്റില്ല. അതുകൊണ്ട് ഞാനത് ഒഴിവാക്കിയതാണ്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ ട്രെയിന് കണ്ടത്. ട്രെയിന് കണ്ട്, കാഴ്ചകൾ കണ്ട്, നിറമുള്ള കാഴ്ചകൾ കണ്ട് ഇങ്ങനെ നമ്മൾ നടന്ന് നടന്ന് മന്ദം മന്ദം ഓരോ ഐസ്ക്രീമും കഴിച്ച് നടന്ന് നീങ്ങും. അങ്ങനെ വരുമ്പോഴാണ് മറ്റൊരു കാഴ്ച നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ കാഴ്ച സുന്ദര ഗാന്ധാരം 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 ആമോദത്തോടയിൽ അഭിനവ ഗാന്ധാരം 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 ആ his highness അബ്ദുള്ളയിലെ പാട്ടാണ്. എന്ത് നല്ല മനോഹരമായ കാഴ്ചകളാണെന്നറിയോ ഇവിടെ. എങ്ങും തിരക്കാണ്, ബഹളയാണ്, ബഹളം ബഹളം. അങ്ങോട്ട് പോയെന്ന് ഇങ്ങോട്ട് പോയെന്ന് അവിടെ പോയെന്ന് ഇവിടെ പോയെന്ന്, കുട്ടികളാണെങ്കിൽ അങ്ങോട്ട് പോയെന്ന് ഇങ്ങോട്ട് പോയെന്ന്, എല്ലാവർക്കും തിരക്ക്. അങ്ങനെ ഞങ്ങളും അതിലേ കൂടി ഇതിലേ കൂടി കറങ്ങി തിരിച്ച് കറങ്ങി തിരിച്ച് കറങ്ങി തിരിച്ച് കറങ്ങി തിരിച്ച് അവസാനം ഓരോ ഐസ്ക്രീം മേടിച്ചു. അത് കഴിച്ചു കൊണ്ടിരുന്നു. പിന്നെ ഒന്ന് രണ്ട് സാധനം മേടിച്ചു കഴിച്ചു കൊണ്ടിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മറ്റുള്ള കാഴ്ചകളൊക്കെ കണ്ട് കണ്ട എല്ലാവരും ഇങ്ങനെ വെറുതെ ഇങ്ങനെ ആനന്ദ നിർഗുണമായിട്ട് നിൽക്കുക, ഇരിക്കാനും സ്ഥലമില്ല, നിൽക്കുക, എല്ലാവരും ആനന്ദിച്ച് നിൽക്കുക. ഇതിങ്ങനെയുള്ള ഫെസ്റ്റിവലെല്ലാം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്നത് നല്ലതാണ് ഓരോ നാട്ടിലും.
ആളുകൾക്ക് എന്തെങ്കിലുമൊക്കെ എൻ്റർടൈൻമെൻറ്റ് വേണ്ടേ? അത് നല്ലതാണ്. പഴയതുപോലെ സിനിമക്കൊന്നും ജനങ്ങൾ പോകാറ് കുറ ഇല്ല, കുറവാണെന്നാണ് തോന്നുന്നത്. കാരണം നല്ല സിനിമകളൊന്നും വരുന്നില്ലല്ലോ. അതൊക്കെയാണ് ഇപ്പോഴത്തെ സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു നാലഞ്ച് ക്യാരക്ടറുണ്ടാവും, വേറെ ഒന്നുമില്ല. അത് ആ ക്യാരക്ടർ കൊണ്ട് ഒരു സിനിമ മുമ്പോട്ട് കൊണ്ടുപോകും. പണ്ടങ്ങനെയല്ല, ഒരുപാട് അഭിനേതാക്കളുണ്ടാവും ഒരു സിനിമയിൽ പല കഥാപാത്രങ്ങളുമായിട്ട്. ഇന്ന് അതെല്ലാം ചുരുങ്ങി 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 പോകുന്നു. അതുകൊണ്ട് ഇനി നല്ല നല്ല സിനിമകൾ വരണം, എൻ്റർടൈൻമെൻറ്റ്. എന്നാലോ ജനങ്ങൾ തിയേറ്ററിലെല്ലാം കയറുള്ളൂ. അല്ലാതെ ഇതുപോലെയുള്ള ഫെസ്റ്റിവലും മറ്റ് ഭക്ഷണ പദാർത്ഥ ഫെസ്റ്റിവല് ഇങ്ങനെയൊക്കെയാണ് ജനങ്ങൾ എൻ്റർടൈൻമെൻറ്റായിട്ട് കാണുന്നത്. അത് നല്ലൊരു കാര്യമാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രോത്സാഹിപ്പിക്കുക. പക്ഷേ അതിലുപരി നമ്മൾ അവസാനം കണ്ട അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ആ അവസാനത്തത് സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി അത്ഭുതം കണ്ടിട്ട്. ആ അത്ഭുതം പറയാതിരിക്കാൻ വയ്യ, കാണാതിരിക്കാൻ വയ്യ. നിങ്ങൾ കാണേണ്ടത് തന്നെയാണ് അത്ഭുതം.